ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ എല്ലാ മാസവും രാശി മാറുന്നു. സൂര്യൻ ഒരു രാശിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് സംക്രമിക്കുമ്പോൾ അതിനെ സംക്രാന്തി എന്ന് വിളിക്കുന്നു. ഹിന്ദുമതത്തിൽ സംക്രാന്തിക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. എല്ലാ മാസവും സൂര്യൻ പ്രവേശിക്കുന്ന രാശിയുടെ പേരിലാണ് സംക്രാന്തി ആഘോഷിക്കുന്നത്. ഈ വർഷം ഡിസംബർ 16-ന് സൂര്യൻ ധനുരാശിയിലേക്ക് പ്രവേശിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ അതിനെ ധനുസംക്രാന്തി എന്ന് വിളിക്കുന്നു. മകരസംക്രാന്തിക്ക് പുറമെ ധനുസംക്രാന്തിക്കും വർഷത്തിൽ പ്രത്യേക പ്രാധാന്യമുണ്ട്. കാരണം ധനുസംക്രാന്തിക്ക് ശേഷം ഒരു മാസത്തേക്ക് ശുഭകരമായ ഒരു ജോലിയും ചെയ്യില്ല. ധനുസംക്രാന്തി ദിവസം മുതൽ ഖർമാസ് ആരംഭിക്കുകയും അത് 2024 ജനുവരി 14-ന് അവസാനിക്കുകയും ചെയ്യും. ഈ സമയത്ത് ശുഭകരമായ പ്രവർത്തികൾ ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു. 2024 ജനുവരി 14-ന് രാത്രി സൂര്യൻ മകരം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ ജനുവരി 15-ന് മകരസംക്രാന്തി ആഘോഷിക്കും. ഈ ദിവസം മുതൽ എല്ലാ മംഗളകർമ്മങ്ങളും ചെയ്യാവുന്നതാണ്. ധനുസംക്രാന്തിയുടെ ശുഭസമയം, പ്രാധാന്യം, പൂജാവിധി എന്നിവ നമുക്ക് നോക്കാം. സൂര്യൻ ധനുരാശിയിലേക്ക് നീങ്ങുമ്പോൾ തന്നെ സൂര്യന്റെ വേഗത കുറയുന്നു. ധനുരാശിയുടെ അധിപനായ വ്യാഴത്തിന്റെ ശുഭഫലം കുറയുന്നു. അതുകൊണ്ട് ഈ കാലയളവിൽ മംഗളകരമായ ജോലികൾക്ക് അശുഭകരമായി കണക്കാക്കുന്നു. ധനുസംക്രാന്തിയുടെ ശുഭമുഹൂർത്തം. ധനുസംക്രാന്തി നാളിൽ സൂര്യൻ വൃശ്ചികം രാശിയിൽ നിന്ന് മാറി വൈകിട്ട് 4:09-ന് ധനുരാശിയിൽ പ്രവേശിക്കും. ഈ പുണ്യകാലത്ത് തീർത്ഥാടനവും സ്നാനവും സൂര്യാരാധനയും നിങ്ങൾക്ക് ആയുർ ആരോഗ്യം നേടിത്തരുന്നു. ധനുസംക്രാന്തിയുടെ പുണ്യകാലം 4:09 മുതൽ 5:26 വരെ. ധനുസംക്രാന്തിയുടെ പ്രാധാന്യം. സൂര്യൻ ഏതെങ്കിലും രാശിയിൽ ഒരു മാസക്കാലം നിലകൊള്ളുന്നു. ധനുസംക്രാന്തി നാളിൽ മഹാവിഷ്ണുവിനെ ആരാധിക്കുകയും മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യുന്നത് നേട്ടങ്ങൾ നൽകും എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതോടൊപ്പം സത്യനാരായണന്റെ കഥ പറയുന്നതിനും പ്രത്യേക പ്രാധാന്യമുണ്ട്. അത് ലക്ഷ്മി ദേവിയെ വളരെയധികം സന്തോഷിപ്പിക്കും. ജ്യോതിഷപ്രകാരം എല്ലാ ഗ്രഹങ്ങളുടെയും രാജാവാണ് സൂര്യദേവൻ. സൂര്യന്റെ രാശി മാറുമ്പോഴെല്ലാം ഈ ദിവസം സൂര്യനെ ആരാധിക്കുന്നത് ബഹുമാനവും ശക്തിയും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുന്നതിന് കാരണമാണ്. സൂര്യനെ ആരാധിക്കുന്നതിലൂടെ ഔദ്യോഗിക ജീവിതത്തിൽ ഉന്നത സ്ഥാനം നേടണം എന്ന ആഗ്രഹം സഫലമാകുന്നു. ധനുസംക്രാന്തി ദിനത്തിൽ സ്നാനം, ദാനം, സൂര്യനമസ്കാരം എന്നിവ ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. എന്നിരുന്നാലും ഈ ദിവസം മുതൽ ഒരു മാസത്തേക്ക് വിവാഹം, ഗൃഹപ്രവേശം എന്നിവ നിരോധിച്ചിരിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ പുതിയ ജോലി ആരംഭിക്കാനോ മംഗളകരമായ എന്തെങ്കിലും ചെയ്യാനോ ആഗ്രഹിക്കുന്നവർ ധനുസംക്രാന്തിക്ക് മുമ്പ് അത് ചെയ്യുക. ധനുസംക്രാന്തി നാളിൽ പിതൃതർപ്പണം, സ്നാനം മുതലായവ ചടങ്ങുകൾ നടത്തുക.
ആന്ധ്രാപ്രദേശ്, ഒഡീഷ, കർണാടക, കേരളം, ഗുജറാത്ത്, തെലങ്കാന, തമിഴ്നാട്, പഞ്ചാബ്, മഹാരാഷ്ട്ര തുടങ്ങിയ ചില സംസ്ഥാനങ്ങളിൽ സംക്രാന്തി വളരെ ആവേശത്തോടെ ആഘോഷിക്കുന്നു. ധനുസംക്രാന്തി ദിനത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള മംഗളകരമായ ജോലികൾ ചെയ്യുന്നത് വിലക്കിയിരിക്കുന്നു. പ്രത്യേകിച്ച് വിവാഹം പോലുള്ള പ്രവർത്തികൾ ഈ ദിവസം നടത്താറില്ല. എന്നാൽ ഈ സമയം തീർത്ഥാടനത്തിന് അനുകൂലമായി കണക്കാക്കപ്പെടുന്നു. ധനുസംക്രാന്തി പൂജാവിധി. ധനുസംക്രാന്തി ദിനത്തിൽ അതിരാവിലെ എഴുന്നേറ്റ് സൂര്യദേവനെ ആരാധിക്കുക. ഇതിനുശേഷം സൂര്യദേവനെ വെള്ളം സമർപ്പിക്കുക. ധൂപം, പുഷ്പം മുതലായവ അർപ്പിച്ച ശേഷം നിവേദ്യം അർപ്പിക്കുക. സത്യനാരായണ ഭഗവാന്റെ കഥ ഈ ദിവസം പാരായണം ചെയ്യുക. വാഴയില, പഴം, വെറ്റില, തുളസി, ഡ്രൈ ഫ്രൂട്ട്സ് തുടങ്ങിയ പഴങ്ങൾ ഉപയോഗിച്ച് മഹാവിഷ്ണുവിനെ ആരാധിക്കുക. ലക്ഷ്മി ദേവിയെയും മഹാദേവന്റെയും ബ്രഹ്മാവിന്റെയും ആരതിയും ഈ ദിവസം നടത്തുക. സൂര്യനിൽ നിന്ന് ശുഭഫലങ്ങൾ ലഭിക്കാനുള്ള വഴികൾ എന്തൊക്കെ എന്ന് നോക്കാം. സൂര്യദേവനിൽ നിന്ന് ഐശ്വര്യം ലഭിക്കാൻ നിങ്ങളുടെ കഴിവിനനുസരിച്ച് മഞ്ഞ വസ്ത്രങ്ങൾ, ശർക്കര, സ്വർണം, ചെമ്പ്, ഗോതമ്പ്, പയർ, പശു തുടങ്ങിയവ ദാനം ചെയ്യുക. സൂര്യദേവനെ പ്രീതിപ്പെടുത്താനും അനുഗ്രഹം നേടാനും ഞായറാഴ്ച പശുവിന് ഭക്ഷണം കൊടുക്കുക, പശുവിനെ സേവിക്കുക, മത്സ്യങ്ങൾക്ക് മാവ് ഉരുളകൾ നൽകുക, കറുത്ത ഉറുമ്പുകൾക്ക് പഞ്ചസാര നൽകുക. മാതാപിതാക്കളെ സ്നേഹിക്കുകയും പിതാവിന്റെ കൽപ്പനകൾ അനുസരിക്കുകയും മുതിർന്നവരെ പരിപാലിക്കുകയും ചെയ്യുന്നവരിൽ സൂര്യദേവൻ പ്രസാദിക്കുന്നു. അവരുടെ ജാതകത്തിൽ സൂര്യൻ ശക്തമായ സ്ഥാനത്ത് തുടരുന്നു. ജാതകത്തിൽ സൂര്യന്റെ സ്ഥാനം ബലപ്പെടാൻ ഈ മന്ത്രം 108 തവണയെങ്കിലും ജപിക്കുക.